ഇന്നത്തെ പത്രത്തിൽ ഇതേപോലെ തന്നെ SIRൻ്റെ വാർത്തകൾ, ശബരിമല വാർത്തകൾ, ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് PM SHRI വാർത്തകൾ, ഒപ്പം സ്റ്റേഡിയം സംബന്ധിച്ച് ഇപ്പോൾ കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയം സംബന്ധിച്ച് നടക്കുന്ന തർക്കങ്ങൾ, ഒപ്പം രാജീവ് ചന്ദ്രശേഖരനെതിരായ അഴിമതി ആരോപണം, ഇതൊക്കെ തന്നെയാണ് പത്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. ഈ മൂന്നാല് വാർത്തകളാണല്ലോ കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളും. ഓരോന്നായി എടുത്താൽ ക്ഷമിക്കണം, MATHRUBUMI യുടെ ഒന്നാമത്തെ വാർത്ത കത്തിച്ച് CPI എന്നാണ് വാർത്ത. നമ്മളെല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇന്നലെ തന്നെ അറിഞ്ഞതാണ്. ഇന്നലെ നടന്ന സമവായ ചർച്ച പരാജയപ്പെട്ടു ആലപ്പുഴയിൽ CPM-ഉം CPIയും തമ്മിൽ. അതിനുശേഷം പുന്നപ്ര വയലാർ അനുസ്മരണം നടന്നു. അവിടെ PINARAYI VIJAYAN ഉം BINOY VISWAM ഉം അടക്കമുള്ള നേതാക്കൾ സംസാരിച്ചു. പക്ഷേ പ്രശ്നം അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. വാർത്താമാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ എല്ലാവരും അറിഞ്ഞു. വിവിധ പത്രങ്ങൾ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രസ് സ്റ്റോപ്പിൻ്റെ കൗതുകം. കത്തിച്ച് CPI എന്നാണ് MATHRUBUMI കൊടുത്തിരിക്കുന്നത്. മന്ത്രിസഭാ തീരുമാനം ലംഘിക്കപ്പെട്ടത് CPI തുറന്നുകാട്ടി. കത്ത് മുഖ്യമന്ത്രിക്ക് കൈമാറി. ധാരണാപത്രം റദ്ദാക്കിയില്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും എന്നതടക്കമുള്ള വാർത്ത. പുന്നപ്ര വയലാർ സമര വാർഷികാഘോഷ വാരാചരണ സമാപനത്തിൻ്റെ ആഘോഷമല്ല, ആചരണ സമാപനത്തിൻ്റെ വേദിയിൽ ഇരു നേതാക്കളും മുഖ്യമന്ത്രിയും അതേപോലെ BINOY VISWAM ഉം ഇരിക്കുന്ന ഒരു വാർത്താ ചിത്രമുണ്ട്. ഇതാണ് ലൈൻ എന്ന് BINOY VISWAM മുഖ്യമന്ത്രിയോട് പറയുന്നതായിട്ടാണ് MATHRUBUMI ആ വാർത്തയിൽ കാണിച്ചിരിക്കുന്നത്. മനോരമ ഇതെങ്ങനെയാണെന്ന് മനോരമ ഇത് ലേഔട്ട് ചെയ്തിരിക്കുന്നത് വേണ്ടി വന്നാൽ രാജി എന്നാണ് മനോരമയുടെ സമീപനം. ആദ്യത്തെ ഹെഡ്ലൈൻ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. PM SHRI പ്രതിഷേധം മുഖ്യമന്ത്രിയെ അറിയിച്ച് CPI മന്ത്രിമാർ വളരെ സ്ട്രൈറ്റായിട്ട് തന്നെ പറയുന്നു. നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല. MATHRUBUMI യിൽ കണ്ടതുപോലെ തന്നെ നവംബർ 4-ന് അന്തിമ തീരുമാനം. BINOY VISWAMുമായി മുഖ്യമന്ത്രി നടത്തിയ ചർച്ച പരാജയം. ഒപ്പം ഒരു കാർട്ടൂൺ കൂടിയുണ്ട്. നമുക്കിതൊന്നും പുത്തരിയല്ല എന്ന് പറയുന്നു BINOY VISWAM. തീരുമാനങ്ങൾ പതിവ് പോലെ വാർത്തകളിലൂടെ അറിയും എന്ന് CPI നേതാക്കളോട് മന്ത്രിമാരോട് പറഞ്ഞിട്ട് നടന്നു പോകുന്ന ഒരു വാർത്ത. അത് CPM ആണല്ലോ തീരുമാനമെടുക്കേണ്ടത് എന്നുള്ള വ്യംഗ്യത്തിൽ കബളിപ്പിച്ചു മുഖ്യമന്ത്രിക്ക് മന്ത്രിമാരുടെ കത്ത്. അത് കത്ത് നൽകി എന്നുള്ള വാർത്ത MATHRUBUMI യിലും കണ്ടായിരുന്നു. അടുത്ത ഘട്ടം അറിയിക്കാം എന്നാണ് BINOY VISWAM പറയുന്നത്. LDF യോഗം ബഹിഷ്കരിക്കുമോ എന്ന ചോദ്യത്തിന് യഥാസമയം തീരുമാനം എടുക്കാം, അറിയിക്കാം എന്നായിരുന്നു മറുപടി. മുഖ്യമന്ത്രിയുമായുള്ള സംഭാഷണം സൗഹാർദ്ദപരമായിരുന്നു. എന്നാൽ CPI ഉന്നയിച്ച പ്രശ്നങ്ങൾ ബാക്കിയാണ്. അതായത് ഈ സംസാരത്തിനൊക്കെ ശേഷവും ആലപ്പുഴയിൽ നടന്ന സമ്മേളനത്തിലുമൊക്കെ ഇരു നേതാക്കളും തമ്മിലുള്ള ശരീരഭാഷയൊക്കെ സൗഹാർദ്ദപരമായിരുന്നു, ചിരിക്കുന്നുണ്ടായിരുന്നു, കൈ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രശ്നങ്ങൾ അവിടെ ബാക്കി നിൽക്കുന്നു എന്ന് പറയുന്നു. അടുത്ത ഘട്ട തീരുമാനം യഥാസമയം അറിയിക്കാം. CPIക്ക് ഡൽഹിയിലും ഇവിടെയും നേതൃത്വമുണ്ട്, അവിടെയൊക്കെ ആലോചിക്കാനുണ്ട് എന്ന് BINOY VISWAM പറയുന്നു. ഡി രാജ ഇതിൽ ശക്തമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇത് MOU പിൻവലിക്കണമെന്ന ഉറച്ച നിലപാടിലാണ് CPI ദേശീയ ജനറൽ സെക്രട്ടറി. അതേസമയം CPIM ദേശീയ ജനറൽ സെക്രട്ടറി MA Baby പറയുന്നത് കേരളത്തിൽ ചർച്ച ചെയ്ത് കേരളത്തിലെ നേതാക്കൾ തീരുമാനമെടുക്കും എന്നതാണെന്നും നമുക്ക് അറിയാമല്ലോ. അങ്ങനെയാണ്. ഇനി മനോരമ ഒന്നുകൂടി എടുത്താൽ ഇത് മനോരമയുടെ 9-ാമത്തെ പേജിൽ DESHABHIMANI യിൽ വിദ്യാഭ്യാസ മന്ത്രി എഴുതിയ ലേഖനം അർജുൻ ഇപ്പോൾ പറഞ്ഞ് നമ്മൾ കണ്ടു. DESHABHIMANI MATHRUBUMI യിലുള്ളത് ഒരു അഭിമുഖമാണ് 9-ാം പേജിൽ കൊടുത്തിരിക്കുന്നത്. ക്ഷമിക്കണം, മനോരമയിലാണ് 9-ാം പേജിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിമുഖം ഉള്ളത്. കേന്ദ്ര ഫണ്ടിനുള്ള തന്ത്രം മാത്രം എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty പറയുന്നത്. കേന്ദ്ര ഫണ്ട് കിട്ടാൻ വേണ്ടി മാത്രമാണോ PM ശ്രീയിൽ ഒപ്പിട്ടത്? അതിന് മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ലേ എന്നാണ് ചോദ്യം. ഇത് തികച്ചും തന്ത്രപരമായ തീരുമാനമാണ് എന്ന് മന്ത്രി പറയുന്നു. സമഗ്ര ശിക്ഷ കേരളം SSK വഴി ലഭിക്കേണ്ട 1100 കോടിയിലധികം രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചു. ഈ ഫണ്ടില്ലെങ്കിൽ ലക്ഷക്കണക്കിന് സാധാരണക്കാരായ കുട്ടികളുടെ യൂണിഫോം, പാഠപുസ്തകങ്ങൾ, ഭിന്നശേഷി കുട്ടികൾക്കുള്ള സഹായങ്ങൾ എന്നിവയ്ക്കുള്ള വിഹിതമെല്ലാം മുടങ്ങും. ഈ സാമ്പത്തിക ഉപരോധത്തെ മറികടക്കാനാണ് ഒപ്പിട്ടത്. NEPക്കെതിരായ മുൻനിലപാടിൽ നിന്ന് മാറിയെന്നാണ് ആണല്ലോ പ്രചാരണമെന്ന ചോദ്യത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ചോദ്യവേള എന്ന ഒരു അഭിമുഖ 3 കോളം വാർത്തയിൽ മനോരമ നൽകിയിരിക്കുന്നു. ഒപ്പം മാധ്യമം പത്രത്തിലേക്ക് പോയാൽ കടുപ്പിച്ച് CPI മന്ത്രിസഭാ യോഗത്തിനില്ല, വിടാതെ എന്നാണ് അവരുടെ ഹെഡ്ലൈൻ. ശിവൻകുട്ടിജി എവിടെ രാജൻജിയും സംഘവും എന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നതായ ഒരു കാർട്ടൂണും അതോടൊപ്പമുണ്ട്. PM Shri പിൻവാങ്ങണമെന്ന് മുഖ്യമന്ത്രിയോട് CPI സംസ്ഥാന കൗൺസിൽ നിലപാട് പറഞ്ഞിരിക്കുന്നു. ആ നിലപാട് തുടർന്നേക്കും എന്നാണ്. മനോരമയുടെ 12-ാം പേജിൽ PM Shri വീറോടെ എന്ന് പറഞ്ഞിട്ട് മനോരമയിലേക്ക് ഞാൻ ഒന്നുകൂടി തിരിച്ച് വരികയാണ്. PM ശ്രീയിൽ വീറോടെ മുന്നോട്ട് തന്നെ പോവുകയാണ് എന്ന തരത്തിൽ ഒരു വാർത്തയുണ്ട്. ഡെഡ് ലൈൻ എന്നാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. കരാറിൽ നിന്നും BJP CPM അന്തർധാര കണ്ടെത്തി CPIM. Montha ചുഴലിക്കാറ്റ് കേരളത്തിലേക്ക് വരുന്ന പശ്ചാത്തലത്തിൽ ഒരു കാർട്ടൂൺ ഉൾപേജിലുമുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തോമസ് ചാണ്ടിയുടെ പേരിൽ CPI വിട്ടുനിന്നത് ഓർമ്മിപ്പിക്കുകയാണ്. അന്ന് CPIയുടെ സമ്മർദ്ദമായിരുന്നു മന്ത്രി തോമസ് ചാണ്ടിയെ രാജിവെപ്പിച്ചത്. EMSൻ്റെ കാലത്തും ഇതേപോലെ CPM CPI ബഹിഷ്കരണം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ഘട്ടത്തിലേക്കുള്ള ആലോചനകൾ നടക്കുന്നത് ഇപ്പോഴാണ്. ഏതായാലും CPI സംസ്ഥാന കൗൺസിലിന് ശേഷമേ ഒരു ബഹിഷ്കരണത്തിലേക്ക് നീങ്ങുമോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂ. ഇനി ചന്ദ്രികയിലേക്ക് വന്നാൽ ഈ വാർത്ത ചന്ദ്രിക കൊടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിക്കും മെരുങ്ങാതെ CPI എന്നാണ്. ഒരേ വാർത്തയാണ് പല പത്രങ്ങൾ എങ്ങനെ നൽകിയിരിക്കുന്നു എന്ന കൗതുകത്തിൽ പരിശോധിക്കുന്നു. മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കും എന്ന് CPM തന്ത്രങ്ങൾക്ക് തിരിച്ചടി. BINOY VISWAM പിണറായി ചർച്ച പൊളിഞ്ഞു. PM ശ്രീയിൽ ഒത്തുതീർപ്പില്ലെന്ന് CPI, LDFിൽ അസാധാരണ പ്രതിസന്ധി എന്ന് ആ വാർത്ത ചന്ദ്രിക ആഘോഷമാക്കുന്നു. വിദ്യാഭ്യാസ മേഖലയ്ക്ക് ആപത്ത്, പിന്മാറണമെന്ന് ആവർത്തിച്ച് ഡി രാജ എന്ന വാർത്ത ചന്ദ്രിക അതിൻ്റെ ഉള്ളിൽ ഇൻസെറ്റായി നൽകിയിരിക്കുന്നു. മംഗളം വാർത്തയുമുണ്ട്. തുടർച്ചയായ രണ്ടാം ദിവസവും ഇന്ന് ജാക്കറ്റ് ആടുണ്ട് കേട്ടോ. നവകേരള സദസ്സിൽ എന്ന് പറഞ്ഞ ഒട്ടുമിക്ക പത്രങ്ങളുടെയും പ്രീമിയം ആഡ്, ജാക്കറ്റ് ആഡ് ഇന്നും കേരള സർക്കാരിൻ്റെ പരസ്യമാണ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ജന്മഭൂമി അടക്കം. മംഗളത്തിലേക്ക് വന്നാൽ CPI മന്ത്രിസഭാ യോഗത്തിനില്ല, കടക്കും പുറത്ത് എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ വിവാദമായ പഴയ പരാമർശമുണ്ടല്ലോ, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത്, അത് കടക്കും പുറത്ത് എന്ന് മറ്റൊരു രൂപത്തിൽ മംഗളത്തിൻ്റെ വാർത്തയിൽ കൊടുത്തിരിക്കുന്നു. അനാവശ്യ വിവാദങ്ങളെ തള്ളിക്കളയുന്നു എന്നൊരു വാർത്ത മാത്രമാണ് DESHABHIMANI കൊടുത്തിരിക്കുന്നത്. ദേശാഭിമാനിയുടെ ഒന്നാം പേജിലല്ല, SIR രാജ്യവ്യാപകമായി നടപ്പാക്കുന്ന വാർത്തയാണ് DESHABHIMANI ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത്. ആറാം പേജിൽ അസാധാരണ വിവാദങ്ങളെ തള്ളിക്കളയുന്നു എന്ന ദേശാഭിമാനിയുടെ എഡിറ്റ് പേജിലെ മന്ത്രി V Sivankutty യുടെ ലേഖനം വിശദമായി അർജുൻ തൊട്ടു മുമ്പ് റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് അതിലേക്ക് കാര്യമായി പോകുന്നില്ല. ജനയുഗത്തിലേക്ക് പോവുകയാണെങ്കിൽ PM SHRI നിലപാടിൽ പിന്നോട്ടില്ല എന്നാണ് ജനയുഗം ഒരു ചെറിയ വാർത്തയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാര്യമായി ഇന്ന് ജനയുഗം CPI പത്രത്തിലും മുഖപത്രത്തിലും ആ വാർത്ത കാര്യമായി നൽകിയിട്ടില്ല. ഫ്രണ്ട് പേജിൽ 2 കോളം വാർത്ത മാത്രമാണ് PM SHRI നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല. എന്നാൽ ഉള്ളിൽ DESHABHIMANI യിൽ ലേഖനം എഴുതിയിരിക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിൽ PM SHRI പദ്ധതിയിലെ ഭരണഘടനാ വിരുദ്ധത എന്ന പേരിൽ സഫി മോഹൻ MRൻ്റെ ലേഖനം. നിയമങ്ങൾ കൊണ്ടുവരേണ്ടത് പാർലമെൻറ്റും സംസ്ഥാന നിയമസഭകളുമാണ്. 2022 കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന PM SHRI പദ്ധതി 2020 കൊണ്ടുവന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇന്ത്യൻ പാർലമെൻറ്റിലൂടെ വരാത്ത നിയമമായതുകൊണ്ട് തന്നെ ഇവ രണ്ടും നടപ്പാക്കേണ്ട ഉത്തരവാദിത്വം ഘടനാപരമായി സർക്കാരുകൾക്ക് ഇല്ല എന്ന് ജനയുഗം സ്ഥാപിക്കുന്നു. കേരള കൗമുദിയിലേക്ക് വന്നാൽ ഇരു നിലപാടിൽ ഇരുവരും മനോരമയിലുമൊക്കെ വന്ന അതേ വാർത്താചിത്രം തന്നെയാണ് കേരള കൗമുദിയും മുമ്പിൽ കൊടുത്തിരിക്കുന്നത്. നിലപാട് മാറണമെങ്കിൽ 4-ാം തീയതി വരെ കാത്തിരിക്കണം എന്ന ഇൻഫർമേഷൻ. നിലപാടിൽ മാറ്റം വരുത്തണമെങ്കിൽ CPI കൗൺസിലിൻ്റെ അനുമതി വേണം. നവംബർ 4-നാണ് കൗൺസിൽ ചേരുന്നത്. മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കും. PMCയിൽ കടുപ്പിച്ച CPI എന്ന വാർത്ത കേരള കൗമുദി വിശദമായി നൽകിയിരിക്കുന്നു. ഇനി മാതൃഭൂമിയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി പോവുകയാണെങ്കിൽ SIR വാർത്ത അവരെങ്ങനെയാണ് നൽകിയിരിക്കുന്നത്? ഒന്നാമത്തെ പേജിൽ കേരളവും ആദ്യഘട്ട SIRലുണ്ട്. കേരളത്തിൽ SIR തുടങ്ങി. ആദ്യഘട്ടം കേരളമടക്കം 9 സംസ്ഥാനങ്ങളിലാണ്. എന്താണ് ഈ SIR എന്ന് വലിയ വാർത്തകൾ വരും, അതിന്മേൽ ചർച്ചകൾ നടക്കും. പക്ഷേ അടിസ്ഥാനപരമായ ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ മനുഷ്യർ മറന്നു പോകാറുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കാതെ പോകാറുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും SIR എന്താണ്? ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 21 പ്രകാരമാണ് വോട്ടർ പട്ടിക തയ്യാറാക്കുകയും പരിഷ്കരിക്കുകയും ചെയ്യുന്നത്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിനോ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിനോ മുൻപായി വോട്ടർ പട്ടികയിൽ സമഗ്ര പരിഷ്കരണം നടത്തുന്നതാണ് SIR. ഇതിനുള്ള പൂർണ്ണ അധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. 21 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സമ്പൂർണ്ണ SIR രാജ്യത്ത് നടപ്പാക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഹിന്ദു പത്രത്തിലേക്ക് വന്നാൽ സ്റ്റേഡിയം സംബന്ധിച്ച വലിയ വിവാദം നടക്കുകയാണല്ലോ. ഈ SIR വാർത്ത എല്ലാ പത്രത്തിലും ഇതേ പ്രാധാന്യത്തോടെ മുൻപേജിലുണ്ട് കേട്ടോ. അതെല്ലാം എടുത്ത് സമയക്കുറവ് കൊണ്ട് പോകാത്തതാണ്. ഹിന്ദുവിലേക്ക് വന്നാൽ കലൂർ സ്റ്റേഡിയത്തിലെ കളി മുടങ്ങിയല്ലോ.
അർജന്റീന ഓസ്ട്രേലിയ സൗഹൃദ മത്സരം മുടങ്ങിയതിന് ശേഷം അത് സംബന്ധിച്ച വലിയ വിവാദങ്ങളും തലപൊക്കി. സ്പോൺസർക്ക് സ്റ്റേഡിയത്തിൽ താല്പര്യമുണ്ടെന്നും തുടരവകാശം വേണമെന്നും അവിടെ ഇപ്പോൾ പണികൾ തുടങ്ങി വെച്ചു, അത് തുടരുമോ എന്നും ഒക്കെയുള്ള മട്ടിൽ വലിയ വാർത്തകൾ നടക്കുകയാണ്. വീക്ഷണത്തിലാണ് ഏറ്റവും പ്രധാനമായും അതുള്ളത്. വീക്ഷണത്തിൻ്റെ ഒന്നാമത്തെ പേജിൽ കത്രിക കേരളത്തിലേക്കും എന്നാണ് SIR കൊടുത്തിരിക്കുന്നത്. അതുപോട്ടെ, വീക്ഷണത്തിൻ്റെ ഉൾപേജിൽ സ്റ്റേഡിയം ഇടപാടിൽ വൻ ദുരൂഹതയാണ് നടക്കുന്നത് എന്ന മട്ടിൽ വലിയ വാർത്തയുണ്ട്. ഉത്തരം പറയേണ്ട സർക്കാരും മന്ത്രിയും മിണ്ടുന്നില്ല. ഇന്നലെ ഹൈബി ഈഡൻ MP-യുടെ നേതൃത്വത്തിൽ സ്റ്റേഡിയം സന്ദർശിച്ചിരുന്നു കോൺഗ്രസ് ജനപ്രതിനിധികൾ. സ്റ്റേഡിയം നവീകരണത്തിൽ വ്യക്തത വേണം. GCDAക്ക് ഹൈബി ഈഡൻ MP കത്ത് നൽകി. സ്റ്റേഡിയം കൈക്കലാക്കാനുള്ള നീക്കമാണെന്ന് മുഹമ്മദ് ഷിയാസ് പറയുന്നു. അർജന്റീന വന്നില്ലെങ്കിലും മെസ്സി വരുമെന്ന് സ്പോൺസർ ആവർത്തിച്ച വാർത്തയുമുണ്ട്. അങ്ങനെ വീക്ഷണം ഒരു പ്രസ്ഥാനമെന്നുള്ള രീതിയിൽ ഇതിനെതിരെ കോൺഗ്രസ് ആഞ്ഞടിക്കുകയാണ്. സ്റ്റേഡിയം സന്ദർശിച്ചതിന് ശേഷം ഭാഷയിലും നിലപാടിലും നേരിയ മയം വന്നിട്ടുണ്ടെങ്കിലും സ്റ്റേഡിയം കൈക്കലാക്കാനുള്ള ശ്രമം എന്നുള്ളതാണ് എറണാകുളത്തെ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്. എന്നാൽ ഹിന്ദുവിലൊരു വാർത്തയുണ്ട്. Teen pack sign for renovation of stadium ahead of Argentina match. ഇതിൻ്റെ കരാർ എവിടെ എന്നാണ് ചോദിക്കുന്നത്. ഹിന്ദുവിൽ MP Praveen ബൈലൈനിൽ എഴുതിയ വാർത്തയിൽ പറയുന്നത് 2 എഗ്രിമെൻറ്റുകളാണ് സൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. GCDAയുടെ ഉടമസ്ഥയിലുള്ളതാണ് സ്റ്റേഡിയം. അതേപോലെ SKF എന്ന നോൺ പ്രോഫിറ്റബിൾ ഓർഗനൈസേഷനുമായി ഒരു എഗ്രിമെൻ്റുണ്ട്. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനുമായി രണ്ടാമതൊരു എഗ്രിമെൻറ്റുമുണ്ട്. ഈ എഗ്രിമെൻറ്റിൻ്റെ വിശദാംശങ്ങളും ഹിന്ദു പത്രത്തിലുണ്ട്. ഈ വിശദാംശങ്ങളാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നതും. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വരും, ഒരുപക്ഷെ ഇന്ന് തന്നെ പുറത്തേക്ക് വരും എന്ന് നമ്മൾ കരുതുന്നുമുണ്ട്. സേതു.